രചന RAJI SHAJI. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. വാഗമരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന ആ കലാലയത്തിലേക്ക് ആദ്യമായി അവൾ കാലുകുത്തി. അവളുടെ ഹൃദയം പതിവിലും വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. കാരണം വീടിനടുത്തുള്ള ചേച്ചിമാരിൽ നിന്നൊക്കെ അറിഞ്ഞു കോളേജ് ജീവിതം പൂർത്തിയാക്കണമെങ്കിൽ പലതും സഹിക്കേണ്ടി വരുമെന്ന്. പ്രത്യേകിച്ച് സീനിയേഴ്സിന്റെ റാഗിങ്. അതൊക്കെ കേട്ടപ്പോൾ മുതൽ അവൾ പേടിക്കാൻ തുടങ്ങിയതാണ്. കോളേജിൽ പഠിക്കേണ്ടെന്ന് പോലും അവൾക്ക് തോന്നിപ്പോയി അതൊക്കെ കേട്ടപ്പോൾ. പക്ഷേ തനിക്കും അനിയനു വേണ്ടി കഷ്ടപ്പെടുന്ന അച്ഛനെയും അമ്മയെയും ഓർത്തപ്പോൾ അവരധികം നാൾ കഷ്ടപ്പെടുത്താതെ പഠിച്ചൊരു ജോലി വാങ്ങി അച്ഛനെയും അമ്മയെ സഹായിക്കണമെന്ന് അവൾക്ക് തോന്നി. അങ്ങനെയാണ് എന്നും വരട്ടെ എന്ന് കരുതി കോളേജിൽ പോകാൻ തയ്യാറായത്. ഇത് സീത, കൂലിപ്പണിക്കാരായ ലക്ഷ്മണന്റെയും രുക്മിണിയുടെയും മൂത്ത മകൾ, ഒരു പാവം പെണ്ണ്. അവളുടെ അനിയൻ ഗോപു. പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് ലക്ഷ്മണനെ രുക്മിണിയും കഷ്ടപ്പെട്ടായാലും സീതയെ പഠിപ്പിക്കാൻ തീരുമാനിച്ചു. വീട്ടുകാരുടെ കഷ്ടപ്പാട് മനസ്സിലാക്കിയ സീത ഇനി താൻ പഠിക്കാൻ പോകുന്നില്ലെന്നും അച്ഛനെയും അമ്മയെയും സഹായിക്കാൻ എന്തെങ്കിലും ജോലി ചെയ്യാമെന്നും പറഞ്ഞു. പക്ഷേ തങ്ങളുടെ മകൾ നല്ലൊരു ഭാവിയിലെത്താൻ കൂടുതൽ പഠിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. പ്ലസ് ടുവിന് നല്ല മാർക്ക് വാങ്ങിയവൾ അടുത്തുള്ള ഗവൺമെന്റ് കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടി. എന്ത് കഷ്ടപ്പെട്ടിട്ടായാലും തനിക്ക് ഈ കലാലയ ജീവിതം പൂർത്തിയാക്കാൻ കഴിയണേയെന്ന് സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ച് അവൾ മുന്നോട്ട് നടന്നു. കോളേജ് ഗ്രൗണ്ടിൽ അവിടെ ഇവിടെയായി കുറേ കുട്ടികൾ കൂട്ടം കൂടി നിന്ന് സംസാരിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നു. അവൾ മുന്നോട്ട് നടന്നു. പെട്ടെന്നാണ് പിന്നിൽ നിന്നൊരു പുരുഷ ശബ്ദം കേട്ടത്. ഏയ് പാവാടക്കാരി, ഒന്നവിടെ നിന്നേ. അവൾക്ക് മനസ്സിലായി അയാൾ തന്നെയാണ് വിളിക്കുന്നതെന്ന്. കാരണം ആ കോളേജിൽ താൻ മാത്രമാണ് ധാവണിയിൽ വന്നിരിക്കുന്നത്. മറ്റു കുട്ടികളൊക്കെ മോഡേൺ ഡ്രസ്സിലാണ്. അവളൊരു നിമിഷം നിന്നു. ഡേയ്, നിനക്കെന്താ ചെവി കേൾക്കില്ലേ? ആ ശബ്ദം വീണ്ടും കാതിൽ പതിഞ്ഞു. അവൾ തിരിഞ്ഞു നോക്കി. കുറച്ചു ദൂരെ കുറെ ആൺകുട്ടികളും പെൺകുട്ടികളും. എല്ലാവരുടെയും കണ്ണ് തന്നിലേക്കാണ്. എല്ലാവരും തന്നെ അടിമുടി നോക്കുന്നു. അവരുടെ മുഖത്തൊരു പുച്ഛഭാവം. ദേ നോക്കടാ, ഇതേതോ പട്ടികാടിന്നാ. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയും പിള്ളേരുണ്ടോടാ? അതിൽ തലവനെന്ന് തോന്നി അയാൾ പറഞ്ഞു. ദേ കൊച്ചേ, ഇങ്ങോട്ട് വന്നേ. അയാൾ അവളെ വിളിച്ച്. അവൾ മടിച്ചു നിന്നു. ഡീ, നിന്നെ തന്നെ വിളിച്ച്, ഇങ്ങ വരാൻ. അവൻ വീണ്ടും പറഞ്ഞു. അവൾ മടിച്ച് മടിച്ച് അവർക്കടുത്തേക്ക് പോയി. എന്താണ് നിന്റെ പേര്? അയാൾ ചോദിച്ചു. സീത, അവൾ പേടിയോടെ പറഞ്ഞു. സീത? ആഹാ, ചിന്താവിഷ്ടയാ സീതയാണോ? മറ്റൊരാൾ ചോദിച്ചു. കണ്ടിട്ടേതോ അമ്പലവാസിയാണ് തോന്നില്ലോ ജയ്, കൂടെയുള്ള ഒരു പെൺകുട്ടി പറഞ്ഞു. അതെ അതെ, ധാവണി, ചന്ദനക്കുറി, തുളസിക്കതിര്, കുപ്പിവള, ആകെ കൂടി ഒരു പട്ടിക്കാട് അമ്പലവാസി, മറ്റൊരു പെൺകുട്ടി പറഞ്ഞു. അത് കേട്ട് അവിടെ കൂടുന്നവരെല്ലാം ചിരിക്കാൻ തുടങ്ങി. അവളുടെ കണ്ണുകൾ കരയാൻ വെമ്പുന്ന പോലെ നിറയാൻ തുടങ്ങി. അല്ല മോളെ, കോളേജിനെ പറ്റി നിനക്കറിയോ? ഇവിടെ പുതുതായിട്ട് വരുന്നവർക്കൊക്കെ ഞങ്ങൾ സീനിയേഴ്സിന്റെ വക ഒരു സ്വീകരണമുണ്ട്.
ഇവളെ കൊണ്ട് ഇപ്പൊ എന്താ ചെയ്യിക്കുക? അയാൾ ചിന്തിച്ചു. നമുക്കിവളെ കൊണ്ട് പാട്ട് പഠിച്ചാലോ? ഒരാൾ പറഞ്ഞു. വേണ്ട, ഡാൻസ് ചെയ്യാം. പാട്ടും ഡാൻസൊന്നും വേണ്ട, നമുക്ക് ഇവളെ കൊണ്ട് ആ ജിത്തുവിനൊന്ന് പ്രപ്പോസ് ചെയ്യിച്ചാലോ? അത് വേണോടാ? കൂടെയുള്ള ഒരാൾ ചോദിച്ചു. ചുമ്മാ ഇരിക്കട്ടെടാ, അവനിട്ടൊരു പണി, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, ജയ് ചിരിയോടെ പറഞ്ഞു. എല്ലാവരും അവനെ നോക്കി ചിരിച്ചു. ഡേയ് എടോ ആടി. കുറച്ച് മാറിയുന്ന ഒരു പെൺകുട്ടിയെ ജയ് വിളിച്ചു. നിന്നെ തന്നെയാ, എടോ. ആ പെൺകുട്ടി പേടിയോടെ ജോയ്ക്കടുത്തേക്ക് വന്നു. എന്താ ഏട്ടാ? അവൾ പേടിയോടെ ചോദിച്ചു. നിന്റെ തലയിലിരിക്കുന്ന ആ റോസാപ്പൂവില്ലേ, അതിങ്ങിതാ. ആ കുട്ടിയുടെ തലയിലിരുന്ന നല്ല വലിയ ചുവന്ന റോസാപ്പൂവ് നോക്കി ജയ് പറഞ്ഞു. ആ കുട്ടിയുടനെ പൂവെടുത്ത് ജോ കൊടുത്തു. ഉം, ഇനി നീ പൊക്കോ, ജോ അവളെ പറഞ്ഞു വിട്ടു. ആ പൂവിന്റെ സുഗന്ധം ജോ മൂക്കിലൂടെ ആഞ്ഞു വലിച്ചു. എന്നിട്ട് ആ പൂവ് സീതയ്ക്ക് നേരെ നീട്ടി. ദാ ഇത് പിടിക്ക്, എന്നിട്ട് ഞാൻ കാണിച്ചിരുന്നതിനെ പോയി നീ പ്രപ്പോസ് ചെയ്യണം, കേട്ടല്ലോ, ജോ പറഞ്ഞു. എനിക്ക് എനിക്കറിയില്ല, അവൾ പേടിയോടെ അവനോട് പറഞ്ഞു. ഏ, പ്രപ്പോസ് ചെയ്യാൻ അറിയത്തില്ലെന്നോ? നീ കൊള്ളാലോ മോളെ. അത് സാരമില്ല, ദേ ഈ ചേച്ചി നന്നായിട്ട് പഠിപ്പിച്ചു തരും, നന്നായിട്ട് നോക്കി പഠിച്ചോ, ഇനി ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരും, ജോ തന്റെ കൂടെ നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ ചൂണ്ടി സീതയോട് പറഞ്ഞു. ആ പെൺകുട്ടി ജോയുടെ കയ്യിൽ നിന്ന് പൂവ് വാങ്ങി അവനെ പ്രപ്പോസ് ചെയ്യുന്ന അവൾ കാണിച്ചു കൊടുത്തു. കണ്ടല്ലോ നീ, ഇതുപോലെ ചെയ്താൽ മതി. ആ പെൺകുട്ടി പൂവ് സീതയ്ക്ക് നൽകി. അവൾ പേടിയോടെ അത് വാങ്ങി. ആ വരുന്നല്ലോ നമ്മുടെ കഥാനായകൻ. മോളെ ഇത് നോക്കി, ആ ബ്ലൂ ഷർട്ട് ഇട്ട് വരുന്നവനെ കണ്ടോ? അവനെയാ നീ പ്രപ്പോസ് ചെയ്യുന്നത്. അപ്പൊ ചെല്ല്, ബെസ്റ്റ് ഓഫ് ലക്ക്. ഉം ചെല്ലടി. ജോയുടെ ശബ്ദമുയർന്നു. അവൾ പേടിയോടെ നടക്കാൻ തുടങ്ങി. അവൾ നോക്കിയപ്പോൾ കുറച്ച് ദൂരെ നിന്ന് കൂട്ടുകാരുമായി കളിച്ചിരിച്ചു വരുന്ന ഒരു ചെറുപ്പക്കാരനെയാണ് കണ്ടത്. ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോകുന്ന തരത്തിലുള്ള സൗന്ദര്യമായിരുന്നു അവന്. അവൾ ജോയെയും കൂട്ടരെയും തിരിഞ്ഞു നോക്കി. അവൻ പോവാൻ ആംഗ്യം കാണിച്ചു. അവൾ പേടിയോടെ ജിത്തുവിനടുത്തേക്ക് നടന്നു. ജിത്തുവിനടുത്തെത്തിയതും അവൾ അവന് മുമ്പിൽ പോയി നിന്നു. ജിത്തുവും കൂട്ടുകാരും അവളെ തന്നെ നോക്കി. അവൾ കയ്യിലിരുന്ന റോസാപ്പൂവ് അവൻ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, I I love you. ജിത്തുവിന്റെ മുഖം പെട്ടെന്ന് ദേഷ്യത്താൽ ചുവന്നു. അവന്റെ കൈ അവളുടെ കവിളിൽ പതിച്ചു. ഛീ, നീ ആരാടി കോപ്പേ? കോളേജിൽ കാലെടുത്ത് വെച്ച് അന്ന് നിന്നെ ആമ്പിള്ളേരെ വളക്കാൻ നോക്കുന്നോ? നിനക്ക് കൊടുക്കാത്ത തൻ്റേടാണല്ലോടി. ഇത്തിരി തൊലി വെളുപ്പുണ്ടെന്ന് കരുതി ആമ്പിള്ളേർ നിന്റെ പുറകെ വാലാട്ടി വരുന്ന കരുതിയോടി പുല്ലേ നീ. ഇനി മേലാ നിന്നെ എന്റെ കൺമുമ്പിൽ കണ്ടുവരുത് കേടോയ് ചൂലേ. അതും പറഞ്ഞ് ജിത്തു അവിടുന്ന് പോയി. കൂടെയുള്ളവരും. സീത അവിടുന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. അവൾ ചുറ്റും നോക്കി. ചുറ്റും കൂടി നിൽക്കുന്നവരിൽ പലരും തന്നെ പരിഹാസത്തോടെ നോക്കി ചിരിക്കുന്നു. ചിലർ ദയനീയമായി തന്നെ നോക്കുന്നു. അവൾക്ക് സങ്കടം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഇതെല്ലാം കണ്ടിരുന്ന രണ്ട് പെൺകുട്ടികൾ അവൾക്കടുത്തേക്ക് വന്ന് അവളെ ആശ്വസിപ്പിച്ചു. അവളോട് സംസാരിച്ചില്ലെന്നും മൂന്നുപേരും ഒരേ ക്ലാസ്സിലാണെന്ന് മനസ്സിലായി. അവർ മൂവരും ഒരുമിച്ച് ക്ലാസ്സിലേക്ക് പോയി. അവളുടെ പുതിയ കൂട്ടുകാരാണ് ജ്യോതിയും കാവ്യയും. ഡാ ജിത്തു, നീ എന്ത് പണിയാടി കാണിച്ച്? നീ എന്തിനാ കൊച്ചിനെ തല്ലി? ക്ലാസ്സിലിരിക്കുന്ന ജിത്തുവിൻ്റെ അടുത്തേക്ക് അവൻ്റെ ക്ലാസ്മേറ്റ് അഞ്ജു വന്നു. ഏത് കൊച്ചിൻ്റെ കാര്യം അഞ്ജു നീ പറയുന്നേ? ജിത്തു അവളോട് ചോദിച്ചു. നീ ഗ്രൗണ്ടിൽ വെച്ചൊരു കൊച്ചിനെ തല്ലിയില്ലേ, ആ കൊച്ചിൻ്റെ കാര്യം ഞാൻ പറഞ്ഞേ. ഓ, നീ അവൾക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കാൻ വന്നാണോ?
ഞാൻ ആർക്കു വേണ്ടി വക്കാലത്ത് പിടിക്കാൻ വന്നല്ല. കോളേജിൽ വന്ന ആദ്യ ദിവസം തന്നെ ഒരു പെണ്ണ് പരിചയമില്ലാത്ത ഒരാളെ പ്രപ്പോസ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നുണ്ടോ ജിത്തു? നീ എന്താ അഞ്ജു പറഞ്ഞു വരുന്നേ? ജിത്തു അവളെ നോക്കി. ഡാ, അവളൊരു പാവം കൊച്ചാ. ജോയും കൂട്ടരും നടത്തിയ റാഗിന്റെ ഭാഗമായിട്ടാ അവൾ നിന്റെ അടുത്ത് വന്ന് നിന്നെ പ്രപ്പോസ് ചെയ്തു, അഞ്ജു പറഞ്ഞു. എൻ്റെ കസിൻ മീനാക്ഷി അവളുടെ ക്ലാസ്സിലാണ്. അവൾ കണ്ടുകൊണ്ടിരുന്ന ഓക്കെ. അവളെന്നോട് ഈ കാര്യം പറഞ്ഞു. നീ വെറുതെ ആ കൊച്ചിനെ തല്ലി. അല്ലെങ്കിൽ തന്നെ ജോ നിനക്ക് എങ്ങനെ പണിതരാന്ന് ആലോചിച്ച് നടക്കുക. ഇങ്ങനെ ഒരു അവസരം കിട്ടി അവനത് പാഴാക്കി കളയോ? അതിന് ബലിയാടായതോ ആ പാവം കൊച്ചും. ഈ ദിവസം തന്നെ അവന്മാരിങ്ങനെ പണിയെന്ന് ഞാൻ കരുതിയില്ല. അഞ്ജു, നിനക്ക് ആ കൊച്ചിൻ്റെ ക്ലാസ് അറിയോ? ആ അറിയാം. ഏതോ ഇപ്പൊ തന്നെ പോയതിനോട് സോറി പറഞ്ഞേക്കാം. ജിത്തുവും കൂട്ടുകാരും സീതയുടെ ക്ലാസ്സിലേക്ക് പോയി. അവളുടെ ക്ലാസ്സിലെത്തിയപ്പോൾ അവൾ ഡെസ്കിൽ തലവെച്ചിരുന്ന് കരയുകയായിരുന്നു. കൂട്ടുകാരൊക്കെ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ജിത്തു അവൾക്ക് അടുത്തേക്ക് പോയി. അവൻ ഡെസ്കിലടിച്ചു. ശബ്ദം കേട്ട് അവൾ തല ഉയർത്തി നോക്കി. അവൾ പേടിയോടെ വേഗം ചാടി എഴുന്നേറ്റു. I am sorry. പെട്ടെന്ന് അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അത് ഞാൻ തല്ലിപ്പോയി. താൻ റാഗിങ്ങിൽ പെട്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. താനിങ്ങനെ കരയില്ലേ? എന്താ തൻ്റെ പേര്? സീത. സീത, നല്ല പേരാണല്ലോ. എൻ്റെ പേര് ഇന്ദ്രിയത്ത്. ജിത്തു എന്നെല്ലാവരും വിളിക്കും. തന്നെ റാഗിയതാ ജോയില്ലേ, അവന് ഞാനായിട്ട് ഇപ്പോഴും കലിപ്പാ. അതവൻ എനിക്കിട്ട് ഇങ്ങനെ ഒരു പണിയെന്താ. അവനുള്ള ഞാൻ കൊടുത്തോളാം. സോറി സീത, ഇനി മുതൽ നമ്മൾ നല്ല ഫ്രണ്ട്സാ. തനിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങളോട് പറയാം. തന്നെ ആദ്യം കണ്ടപ്പോഴേ ഒരു വെറൈറ്റി തോന്നി എനിക്ക്, ഈ മോഡേൺ ലുക്കിൻ്റെ ഇടയിൽ ഒരു ഗ്രാമീണ സൗന്ദര്യം. പക്ഷെ താൻ എന്നെ പ്രപ്പോസ് ചെയ്തപ്പോൾ തന്നെ ഒരു കുട്ടിയായിട്ടാണ് ഞാൻ കണ്ട്. ഇപ്പോൾ മനസ്സിലായി, ശരിക്കും ഗ്രാമീണ സൗന്ദര്യം പോലെ തന്നെയാണ് തൻ്റെ മനസ്സൊന്ന്. അപ്പം ഇനി മുതൽ നമ്മൾ നല്ല ഫ്രണ്ട്സ്, ഓക്കെ ആണോ? അവൻ അവൾക്ക് നേരെ കൈനീട്ടി. അവൾ ജ്യോതിയെയും കാവ്യയെയും നോക്കി. അവർ കണ്ണടച്ച് സമ്മതം മൂളി. അവൾ മടിച്ച് മടിച്ച് അവന് കൈ കൊടുത്തു. ജിത്തു അവളെ നോക്കി പുഞ്ചിരിച്ചു. അവളും അവനായി ഒരു നേരത്തെ പുഞ്ചിരി നൽകി. കൂടെയുള്ളവർ ചിരിയോടെ കൈയടിച്ചു. അങ്ങനെ അന്ന് മുതൽ ജിത്തുവും ഫ്രണ്ട്സും സീതയുടെയും കൂട്ടുകാരുടെയും ഫ്രണ്ട്സായി. ഡാ നിക്കടാ അവിടെ, നീ ജൂനിയേഴ്സ് പിള്ളേർ കൊണ്ട് എനിക്കിട്ട് ഉണ്ടാക്കുമല്ലേ? ഗ്രൗണ്ടിലൂടെ നടന്നുപോയ ജോയെ നോക്കി ജിത്തു പറഞ്ഞു. അതേടാ, നിനക്കിട്ട് ഉണ്ടാക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും ഞാൻ പാഴാക്കില്ലടാ. നീ ഇപ്പൊ അങ്ങനെ ഹീറോ ആയിട്ട് ഇവിടെ വിലസണ്ടാ. നീ കാരണം ആ പാവം പെങ്കൊച്ചിനെനിക്ക് തല്ലേണ്ടി വന്നു. അത് ഞാൻ നിനക്ക് തരുന്നുണ്ട്. നീ ഒന്ന് പോടാ. ജോ അവനെ നോക്കി പുച്ഛിച്ചു. ഡാ. ജിത്തു അവനെ തല്ലാനായി വന്നു. കൂടെയുള്ളവർ തടഞ്ഞു. ജിത്തു വേണ്ട, ഇവരോടൊക്കെ തല്ലുണ്ടാക്കി വെറുതെ നിന്നെ നമ്മുടെ ടൈം വേസ്റ്റ് ആക്കുന്നു. നീ വാ. കൂട്ടുകാർ അവനെ കൂട്ടി അവിടെ നിന്ന് പോയി. ദിവസങ്ങളും മാസങ്ങളും വേഗത്തിൽ കടന്നുപോയി. ജിത്തുവിന് ആ കോളേജിൽ എല്ലാവർക്കും പേടിയായതുകൊണ്ട് ജോ ഒഴികെ മറ്റാരും സീതയും ഫ്രണ്ട്സിനെയും റാഗ് ചെയ്യാൻ ശ്രമിച്ചില്ല. ജോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലും ജിത്തു അവനിട്ട് നല്ല പണി കൊടുത്തുകൊണ്ടിരുന്നു. ഒരു ദിവസം സീതയ്ക്ക് വീട്ടിലേക്ക് പോകാനുള്ള ബസ് അവൾക്ക് മിസ്സായി. കോളേജിൽ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്ന കാരണം അവൾ ഇറങ്ങാൻ ലേറ്റായി. അപ്പോഴേക്കും ബസ് പോയിരുന്നു. എന്ത് ചെയ്യുമെന്നറിയാതെ വിഷമിച്ചിരുന്നപ്പോഴാണ് ജോ അങ്ങോട്ടേക്ക് വന്ന്. എന്താണ് മോളെ, ബസ് പോയോ? കയറിക്കോ, ചേട്ടൻ കൊണ്ടാക്കാം. അവൾ അവനെ മൈൻഡ് ചെയ്തില്ല. അവൻ വണ്ടി അവൾക്കടുത്തേക്ക് നീക്കി നിർത്തി. എന്നിട്ട് അവളുടെ കയ്യിൽ പിടിച്ചു. എന്താടേ, അവന്റെ ധൈര്യത്തിലാണ് നീ മുഖം തിരിക്കുന്നെങ്കിൽ അത് വേണ്ട. അവനെ ഇപ്പൊ വീടെത്തി കാണും. ഇപ്പൊ മോളെ സഹായിക്കാൻ ഈ ചേട്ടൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് നല്ല കുട്ടിയായിട്ട് വണ്ടി കയറ്.
പുറകിൽ നിന്ന് ജിത്തു വിളിക്കുന്നതിനൊപ്പം അവൻ ജോയുടെ ബൈക്കിൽ ചവിട്ടി. ബൈക്കടക്കം ജോ താഴെ വീണു. സീതയുടെ കയ്യിൽ ജോ പിടിച്ചിരുന്നതിനാൽ അവളും വീഴാൻ പോയി. എന്നാൽ പെട്ടെന്ന് ജിത്തു അവളെ പിടിച്ചു. ജിത്തുവിന്റെ അടുത്തേക്ക് പാഞ്ഞെടുത്ത ജോയ് ജിത്തു തടഞ്ഞു. ജോ വേണ്ട, തൽക്കാലം ഒരു പ്രശ്നത്തിന് ഞാനില്ല, നീ പോ. ഡാ നിന്നെ. ജിത്തുവിന്റെ അടുത്തേക്ക് വന്ന ജോയ് ജിത്തു നെഞ്ചത്ത് പിടിച്ച് പുറകിലേക്ക് ചെറുതായി തള്ളി. നിന്നോട് ഞാൻ പറഞ്ഞു ജോ, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന്. എന്നെ നിനക്ക് അറിയാലോ, പോടാ, നിന്നെ ഞാൻ എടുത്തോളാടേ. ജോ സീതയെ നോക്കി പറഞ്ഞിട്ട് ബൈക്കെടുത്ത് പോയി. എന്നാ മോളെ പേടിച്ചു പോയോ? പേടിയോടെന്ന സീതയുടെ തോളിൽ പിടിച്ച് ജിത്തു ചോദിച്ചു. അവൾ കണ്ണു നിറച്ച് അവനെ കെട്ടിപ്പിടിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ അവനൊന്ന് പകച്ചുപോയി. ഒരു നിമിഷം കഴിഞ്ഞാണ് താൻ എന്താണ് ചെയ്തതെന്ന് സീത ചിന്തിച്ച്. അവൾ പെട്ടെന്ന് അവനിൽ നിന്ന് മാറിയെന്നു. സോറി ഏട്ടാ, ഞാൻ പെട്ടെന്ന്. അവൾക്ക് അവനെ നോക്കാൻ എന്തോ ചമ്മല് തോന്നി. ഏയ് അതൊന്നും സാരമില്ല, പിന്നെ വാ, ഞാൻ നിന്നെ വീട്ടിലാക്കാം. ഇനി ബസ് എപ്പോഴാണെന്നറിയില്ലല്ലോ, വന്ന് വണ്ടി കയറി. അവൾ അവൻ്റെ ബൈക്കിൻ്റെ പിന്നിൽ കയറി. അവൻ്റെ ബൈക്ക് അവരെയും കൊണ്ട് അവൾ പറഞ്ഞ വഴിയെ അവളുടെ വീടിൻ്റെ മുമ്പിലെത്തി. അവളുടെ വീടിന് മുമ്പിൽ അച്ഛനും അമ്മയും അനിയനും ഉണ്ടായിരുന്നു. മോളെ, മോളെന്താ താമസിച്ചേ? ബസ് പോയിട്ട് മോളെ കാണാതായപ്പോൾ ഞങ്ങളാകെ പേടിച്ചു. അതച്ഛാ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു, ഇറങ്ങിയപ്പോൾ ബസ് പോയി. അല്ല മോളെ, ഇതാരാ? അമ്മ ജിത്തുവിനെ നോക്കി ചോദിച്ചു. അമ്മേ, ഇതാണ് ഞാൻ പറയാറില്ലേ ജിത്തുവേട്ടൻ. ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട്, എന്നെ കൊണ്ടാക്കാന്ന് പറഞ്ഞു. ആ കയറി വാ മോനെ, അമ്മ പുഞ്ചിരിയോടെ പറഞ്ഞു. ഇളമേ ഞാൻ പോവാ, ഇനി വരുമ്പോൾ കയറാം, ജിത്തു ചിരിയോടെ അമ്മയെ നോക്കി പറഞ്ഞു. ആദ്യമായിട്ട് വീട്ടിൽ വന്നിട്ട് ഒരു ചായയെങ്കിലും കുടിച്ചിട്ട് പോവാ മോനെ. അതെ മോനെ, മോള് പറഞ്ഞിട്ടുണ്ടേ കോളേജിൽ മോനും കൂട്ടുകാരാണ് മോൾക്ക് സഹായമെന്ന്. നന്ദിയുണ്ട് മോനെ ഞങ്ങളുടെ മോളെ സഹായിക്കുന്നതിന്. മോവാ ചായ കുടിച്ചിട്ട് പോവാം, അച്ഛൻ പറഞ്ഞു. വേണ്ട അച്ഛാ, ഇനി വരുമ്പോൾ ചായ ഊണൊക്കെ കഴിച്ചേ പോവും, ഇപ്പൊ വേണ്ട, വീട്ടിൽ അന്വേഷിക്കും, പോട്ടെ ശരി എന്നാ. ജിത്തു എല്ലാവരോടും യാത്ര പറഞ്ഞു. സീത പോട്ടെ മോളെ. ശരിയേട്ടാ. ജിത്തു വണ്ടി എടുത്ത് അവിടെ നിന്ന് പോയി. മോളെ പോയി കുളിച്ചു വാ, അമ്മ കഴിക്കാനെടുക്കാം. ശരി അമ്മേ. ഡാ നീ നേരത്തെ എത്തിയോ? ഗോപുവിന്റെ തലയിൽ തൊട്ട് സീത ചോദിച്ചു. ആ ചേച്ചി, ഞാൻ നേരത്തെ എത്തി. അവൾ വീടിനുള്ളിലേക്ക് കയറി. സീത ജിത്തുവിനോട് കളിച്ചിരി സംസാരിക്കുന്നു. തന്നെ കാണുമ്പോൾ മുഖം തിരിക്കുന്നു ജോയിൽ ദേഷ്യമുണ്ടാക്കി. അവളെ ഒറ്റക്കിട്ടുന്ന അവസരത്തിനായി ജോ കാത്തിരുന്നു. കോളേജിൽ ഒട്ടുമിക്ക ആൺപിള്ളേരും പെൺപിള്ളേരും കാത്തിരുന്ന ആ ദിവസം വന്നെത്തി. വാലന്റൈൻസ് ഡേ, പ്രണയിക്കുന്നവരുടെ ദിവസം. അന്ന് എല്ലാവരും തങ്ങളുടെ പ്രണയം കൈമാറാനുള്ള അവസരത്തിനായി കാത്തിരുന്നു. തങ്ങളുടെ മനസ്സ് കീഴടക്കിയവരോട് പലരും പ്രണയം പറഞ്ഞു. ചിലരത് ആക്സെപ്റ്റ് ചെയ്തു, മറ്റു ചിലരത് റിജക്റ്റ് ചെയ്തു. ജിത്തുവും തന്റെ മനസ്സ് കീഴടക്കിയവളോട് തന്റെ പ്രണയം പറയാൻ കയ്യിൽ റോസാപ്പൂവുമായി കാത്തുനിന്നു. അതവന്റെ കൂട്ടുകാരിൽ അത്ഭുതമുണ്ടാക്കി. കാരണം കോളേജിൽ വന്ന് ഇത്രയും വർഷം അവൻ ആരോടും പ്രണയം പറഞ്ഞിട്ടില്ല. ആരെങ്കിലും അവനോട് പ്രണയം പറഞ്ഞാലും അവൻ അപ്പോൾ തന്നെ അത് റിജക്റ്റ് ചെയ്യുമായിരുന്നു. അവന്റെ മനസ്സ് കീഴടക്കിയ ആ പെൺകുട്ടി ആരാണെന്നറിയാൻ ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്നു. അപ്പോഴാണ് വയലറ്റ് കളർ ധാവണിയും ഇട്ട് സീത അങ്ങോട്ട് വന്നത്. ഇന്ന് അവൾ കുറെ കൂടി സുന്ദരിയായി എല്ലാവർക്കും തോന്നി. അവൾ അടുത്തു വന്ന് ജിത്തുവിനും കൂട്ടുകാർക്കും ഒരു പുഞ്ചിരി നൽകി. അവിടുന്ന് പോകാൻ തുടങ്ങിയ സീതയെ ജിത്തു വിളിച്ചു. സീത. അവൾ എന്തെന്ന ഭാഗത്തിൽ തിരിഞ്ഞു നോക്കി. അവൻ അവൾക്കടുത്തേക്ക് ചെന്ന് റോസ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, Sita, I love you.
പെട്ടെന്ന് അവളുടെ മുഖം മങ്ങി. എന്താ സീത, നിനക്കെന്നെ ഇഷ്ടമല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു ചിന്തയും മനസ്സിൽ വെച്ചുകൊണ്ടാണല്ലേ ഇത്ര നാൾ ജിത്തുവിടെ എന്നോട് സംസാരിച്ചേ? അവളുടെ സ്വരമിടറി. ഞാൻ ഏട്ടനെ കുറിച്ച് ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. മോളെ ഞാൻ വേണ്ട ജിത്തുവേട്ടാ, ഇനി ജിത്തുവേട്ടൊന്നും പറയണ്ട. എനിക്ക് എന്തും തുറന്നു പറയാൻ പറ്റുന്ന ഒരു നല്ല സുഹൃത്തായിട്ടേ ഞാൻ ഏട്ടനെ കണ്ടേ. പക്ഷേ മോളെ ഞാൻ വേണ്ട, ഇനി ജിത്തുവേട്ടനോട് സംസാരിക്കണ്ട. എന്നെ പറ്റി തെറ്റായ ചിന്ത നടക്കുന്ന ഒരാളുടെ ഫ്രണ്ട്ഷിപ്പ് എനിക്ക് വേണ്ട. അതും പറഞ്ഞവൾ തിരിഞ്ഞു നടന്നു. മോളെ സീത, ഞാനൊന്ന് പറഞ്ഞോട്ടെ. സീത, സീത. പക്ഷെ അവൾ തിരിഞ്ഞു പോലും നോക്കാതെ അവിടുന്ന് പോയി. ജിത്തുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവന്റെ കൂട്ടുകാരടുത്തു വന്നു. അവള് എനിക്കവളെ ഒത്തിരി ഇഷ്ടമാടാ. അവളെന്നോട് പിണങ്ങിപ്പോയടാ. അവൾക്ക് എന്നോട് അങ്ങനെ ഒരു ഇഷ്ടമില്ലെങ്കിൽ അവൾക്കത് പറഞ്ഞാൽ പോരായിരുന്നു. അതിനെന്നോട് എന്നോട് ഇങ്ങനെയൊക്കെ പിണങ്ങി പോണായിരുന്നോടാ. ജിത്തുവിൻ്റെ അവസ്ഥ കണ്ട് കൂട്ടുകാർക്കൊക്കെ ഒത്തിരി സങ്കടം തോന്നി. അവനിങ്ങനെ ഒരു അവസ്ഥയിൽ അവർ കാണുന്ന ആദ്യമായിട്ടായിരുന്നു. അതിലൂടെ അവർക്ക് മനസ്സിലായി അവൾ അവൻ്റെ മനസ്സിൽ എത്രമാത്രം വേരുറച്ച് കഴിഞ്ഞു എന്ന്. ആ നിന്നിൽ നിന്നും പ്രതീക്ഷിക്കാത്ത കാര്യം കേട്ടുകൊണ്ടാ അങ്ങനെ പ്രതികരിച്ച്. കുറച്ച് കഴിയുമ്പോൾ അവൾ പഴയ പോലെ നിന്റെ അടുത്ത് വരും, നീ സങ്കടപ്പെടാതെ. അവൻ്റെ കൂട്ടുകാർ അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ കണ്ട് മാറി നിന്നിരുന്ന ജോ അവർക്കടുത്തേക്ക് വന്നു. അപ്പൊ ഇത്ര നാൾ ഈ ഉദ്ദേശം വെച്ചാ നീ അവളോട് സംസാരിച്ച് ഇടപെട്ടൊക്കെ അല്ലേടാ? ഇപ്പൊ അവൾക്ക് മനസ്സിലാണോ നിന്റെ തനിക്കോണം. ഇനി അവള് നിനക്ക് മുഖം പോലും തരില്ലടാ, ജോ ചിരിയോടെ പറഞ്ഞു. ആ ചെറ്റേ! ജിത്തു അവന്റെ ഷർട്ടിനെ കയറി പിടിച്ചു. ജിത്തു വേണ്ട. അവന്റെ കൂട്ടുകാർ അവനെ പിടിച്ചു മാറ്റി. ജോ നീ പോയേ, ഒരാൾ പറഞ്ഞു. ഞാൻ പോയേക്കാം, നീയൊക്കെ കണ്ടോടാ ഇവൻ കോളേജിലൂടെ മാനസമൈനെ പാടി നടക്കുന്നത്. ജോ അതും പറഞ്ഞ അവിടെ പോയി. ജിത്തു നീ അവൻ പറഞ്ഞ കാര്യം കണ്ട, നീ വാ. അവൻ അവനെ കൂടി ക്ലാസ്സിലേക്ക് പോയി. പക്ഷേ ജോ പറഞ്ഞ പോലെ സീത പിന്നെ ജിത്തുവിനെ കാണുമ്പോഴെല്ലാം ഒഴിഞ്ഞു മാറി നടന്നു. അതവനെ വല്ലാതെ വേദനിപ്പിച്ചു. അവന്റെ കൂട്ടുകാർ അവളോട് സംസാരിക്കാൻ ചെന്നെങ്കിലും അവളതിന് തയ്യാറായില്ല. ഓരോ ദിവസവും ജിത്തുവിന്റെ അവസ്ഥ കണ്ട് കൂട്ടുകാരാകെ സങ്കടപ്പെട്ടു. ഞങ്ങളോടൊപ്പം കളിച്ചിരിച്ച് നടന്ന അവന്റെ അവസ്ഥ അവരെ കൂടുതൽ വിഷമിപ്പിച്ചു. എങ്ങനെയെങ്കിലും അവന്റെ അവസ്ഥ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ അവർ തീരുമാനിച്ചു. അവളോട് അവർ സംസാരിച്ചു. പക്ഷെ അവളുടെ മറുപടി അവരെ കൂടുതൽ സങ്കടപ്പെടുത്തി. ഇനി അവന്റെ കാര്യം പറഞ്ഞെന്നാൽ അവൾ കോളേജിൽ വരെ നിർത്തുമെന്ന് അവരോട് തറപ്പിച്ച് പറഞ്ഞു. പിന്നെ അവരവളോടൊന്നും പറഞ്ഞില്ല. ഇതിനിടയിൽ ജോൺ സീതയോട് കൂട്ടുകൂടാനും അവളോട് ജിത്തുവിനെ കുറിച്ച് കുറ്റം പറയാനും ചെന്നു. എന്നാൽ അവൾ അവനോട് ദേഷ്യപ്പെടുകയും തന്നോട് സംസാരിക്കാൻ വരരുതെന്നും തീർത്തു പറഞ്ഞു. അങ്ങനെ അവളുടെ ഫസ്റ്റ് ഇയർ ഏതാണ്ട് കഴിയാറായി. ജോയുടെയും ജിത്തുവിൻ്റെയും ഫൈനൽ ഇയറും. കോളേജ് ഡേയുടെ ദിവസം വന്നെത്തി. എല്ലാവരും ഓരോ പ്രോഗ്രാമിന്റെ തിരക്കിലായിരുന്നു. ജിത്തു എല്ലാത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെങ്കിലും കൂട്ടുകാരുടെ പരിഭവം നിറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ അവൻ അവരോടൊപ്പം കൂടാൻ തയ്യാറായി. പ്രോഗ്രാമിനിടയിൽ ഡ്രസ് ചേഞ്ച് ചെയ്യാനായി സീത റൂമിലേക്ക് പോയി. പക്ഷേ ജോ അവളെ പിന്തുടരുന്ന അവൾ അറിഞ്ഞില്ല. പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജിൽ നിന്ന് കുറച്ച് ദൂരെ ആയതിനാൽ അവിടെ അധികമാരും ഉണ്ടായിരുന്നില്ല. കുറച്ച് കുട്ടികൾ റൂമിനകത്ത് ഡ്രസ്സ് മാറുന്നുണ്ടായിരുന്നു. സീത ഡ്രസ്സ് മാറി പുറത്തിറങ്ങിയതും അവിടെ മറഞ്ഞിരുന്ന ജോ അവിടെ വായ പൊത്തിപ്പിടിച്ച് അവളെ പൊക്കിയെടുത്ത് ആളില്ലാത്ത ക്ലാസ് റൂമിലേക്ക് നടന്നു. ഇതൊക്കെ കണ്ടിരുന്ന ജോയുടെ ഒരു കൂട്ടുകാരൻ ഓടി ജിത്തുവിനടുത്തേക്ക് വന്ന് നടന്നൊക്കെ പറഞ്ഞു. ഡാ വേണ്ട, ഞങ്ങളുടെ പ്രോഗ്രാം ഒളാക്കാൻ വേണ്ടി അവൻ പറഞ്ഞു വിട്ടല്ലേ നിന്നെ. അവനോട് പോയി പറ ഇതിലൊന്നും ഞാൻ വീഴില്ലെന്ന്.
ജിത്തു, ഞാൻ സത്യമാ പറഞ്ഞ്, എനിക്കൊരു പെങ്ങളുള്ളാടാ. അവനവളെ ഉപദ്രവിക്കുന്നതിന് മുമ്പ് അവളെ രക്ഷിക്കടാ പ്ലീസ്. ആ നീ പറഞ്ഞ സത്യമാണെങ്കിൽ അവന് വേണ്ടി വാഴയിൽ വെട്ടി തയ്യാറാവാൻ ഒരു വീട്ടുകാരോട് പറഞ്ഞോ. ഇനി സത്യം അല്ലെങ്കിൽ. ജിത്തു അവന് നേരെ വിരൽചൂണ്ടി ക്ലാസ് റൂം ലക്ഷ്യമാക്കി നടന്നു. കൂട്ടുകാരും. ജിത്തു ക്ലാസ് റൂമിനടുത്തെത്തിയതും അതിൽ ലോക്കായിരുന്നു. അതവൻ ചവിട്ടി പൊളിച്ചു. അവിടെ കണ്ടത് ജോയുടെ കയ്യിൽ കിടന്ന് കുതിർന്ന സീതയാണ്. ഓ, കഥാനായകനെത്തിയല്ലോ. നീ ഇവൾക്കടുത്തേക്ക് വരാൻ ശ്രമിച്ചാ ഇത് ഞാനിവിടെ നെഞ്ചത്ത് കുത്തിയിറക്കും. ജോ കയ്യിലിരുന്ന കത്തിയുടെ കഴുത്തിൽ വെച്ചു. സീത പേടിച്ച് വിറച്ചു. ഡാ വേണ്ട, അവളൊന്നും ചെയ്യില്ലേ, ജിത്തു കൈയുയർത്തി പറഞ്ഞു. ഡാ ദേ പ്രിൻസിപ്പൾ. ജിത്തുവിന്റെ കൂട്ടുകാരിലൊരാൾ ജോയുടെ ശ്രദ്ധ തിരിച്ചു. പെട്ടെന്ന് ജിത്തു അവനടുത്തെത്തി അവന്റെ കയ്യിൽ നിന്ന് കത്തി തട്ടിത്തെറിപ്പിച്ച് അവിടെ അവന്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചു. ഡാ! ജോ അവന് നേർക്ക് വന്നു ജിത്തു അവനെ നെഞ്ചും കൂടി നോക്കി ആഞ്ഞു ചവിട്ടി. അവൻ ദൂരേക്ക് തെറിച്ചു വീണു. വീണ്ടും അവന് നേർക്ക് പോകാൻ നിന്ന ജിത്തുവിനെ മറ്റുള്ളവർ തടഞ്ഞു. ഡാ വേണ്ട, ഇവൾക്കൊന്നും പറ്റില്ലല്ലോ, വാ പോവാ. ഇവൾ എന്റെ പെണ്ണാ, ഈ ഇന്ദ്രിയത്തിന്റെ പെണ്ണ്. ഇവളാരെങ്കിലും അനാവശ്യമായിട്ടൊന്നും നോക്കുപോലും ചെയ്യരുത്. ചെയ്താ വാ മോളെ. സീതയുടെ കൈ പിടിച്ചു പോവാനിറങ്ങിയ ജിത്തുവിനെ അവൾ തടഞ്ഞു. ഞാൻ നിങ്ങളുടെ പെണ്ണാ നിങ്ങളോട് ആരാ പറഞ്ഞേ? എന്നെ ഒരു ആപത്തിൽ നിന്ന് രക്ഷിച്ചു, അതിന് നന്ദിയുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് എന്നെ മേൽ ഞാൻ അധികാരം തന്നിട്ടില്ല. നിങ്ങൾ എൻ്റെ ആരുമല്ല, അങ്ങനെ ആവുകയില്ല. ഓ, അപ്പൊ നിനക്ക് എന്നുള്ള പിണക്കിതുവരെ മാറിയിട്ടില്ല അല്ലേ? ഞാൻ കരുതി നീ അതൊക്കെ മറന്നു കാണുന്നു. ഞാൻ നിന്റെ ആരുമില്ലെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായി. സോറി മോളെ, ഇനി ഒരിക്കലും നിന്റെ മുമ്പിൽ പോലും ഞാൻ വരില്ല. നിന്നെ സ്നേഹിച്ചു പോയി എന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിന് നീ ഇത്രയും വലിയൊരു ശിക്ഷ എനിക്ക് തരുമെന്ന് ഞാൻ കരുതിയില്ല. സോറി, എല്ലാത്തിനും മാപ്പ്. അതും പറഞ്ഞ് അവനവിടുന്ന് പോയി. ഇത്രയ്ക്കായിട്ട് നിനക്ക് അവൻ്റെ മനസ്സ് കാണാൻ കഴിഞ്ഞില്ലല്ലോ സീത, കൂടെയുള്ള ഒരാൾ പറഞ്ഞു. ജിത്തു നേരെ പോയത് ഹോസ്റ്റലിലേക്കാണ്. അവന് തനിച്ചു വിടാൻ മനസ്സില്ലാത്തതുകൊണ്ട് അവന്റെ കൂട്ടുകാരായ ഹരി ഉണ്ണി അവന്റെ പുറകെ പോയി. പക്ഷെ അവർ ഹോസ്റ്റലിലെത്തിയപ്പോൾ ജിത്തു റൂമിനകത്ത് കയറി റൂം ലോക്ക് ചെയ്തിരുന്നു. അവർ കുറേ വിളിച്ചിട്ട് അവൻ ഡോർ തുറന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം എന്തോ പന്തികേട് തോന്നി അവൻ ഡോറ് ചവിട്ടി പൊളിച്ചു. അവിടെ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചു. അവിടെ കയ്യിൽ നിന്ന് രക്തം വാർന്ന അബോധാവസ്ഥയിൽ ജിത്തു. കണ്ണാടിയിൽ അവൻ ബ്ലേഡ് കൊണ്ട് സീത എന്ന് എഴുതിയിരുന്നു. അവർ വേഗം അവനെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവൻ സൂയിസൈഡിന് ശ്രമിച്ച കാര്യം അവന്റെ ഫ്രണ്ട്സ് സീതയോട് പറഞ്ഞില്ല. രണ്ടു ദിവസമായിട്ടും ജിത്തുവിനെ കോളേജിൽ കാണാത്തതുകൊണ്ട് അവൻ പഠിത്തം നിർത്തിയെന്ന് സംശയിച്ച് സീത അവന്റെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് വന്നു. ഉം, എന്താ? കൂട്ടുകാർ ഗൗരവത്തോട് അവളോട് ചോദിച്ചു. അത് ജിത്തുവേട്ടൻ ജിത്തുവേട്ടൻ എന്താ രണ്ടു ദിവസമായിട്ട് കോളേജിൽ വരാത്ത? ഏട്ടനോ? ആരുടെ ഏട്ടൻ? അവൻ നിന്റെ ആരുമില്ല, അതുകൊണ്ട് അവന്റെ കാര്യം നീ അന്വേഷിക്കണ്ട. അത് ഞാൻ വേണ്ട സീത, അവന് വിട്ടേക്ക്. ഇത്രയും വർഷത്തിനിടക്ക് അവന്റെ മനസ്സ് വേദനിക്കുന്ന അവന്റെ കണ്ണു നിറയുന്നോ ഞങ്ങളാരും ഇതുവരെ കണ്ടിട്ടില്ല. ഈ ദിവസങ്ങളിലൊക്കെ നീ കാരണം അതും സംഭവിച്ചു. ഞങ്ങൾ നിന്നെ ഒരിക്കലും കുറ്റം പറയില്ല. ഈ സ്നേഹം എന്നുള്ളത് പിടിച്ചു വാങ്ങാൻ പറ്റുന്നൊന്നല്ലല്ലോ. ഇത്രയും നാളും മറ്റൊരാളോടും തോന്നാത്ത ഇഷ്ടം അവന് നിന്നോട് തോന്നി. അതവൻ നിന്നോട് പറഞ്ഞു. അവന് നിനക്ക് ഇഷ്ടമില്ലായിരിക്കാം, പക്ഷെ എന്തിനാ അവനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് നീ വേണ്ടാന്ന് വെച്ച്? അതല്ലേ അവനെ കൂടുതൽ വേദനിപ്പിച്ച്.
എല്ലാത്തിൽ നിന്നും അവനെ നോക്കിയിട്ട് വരികയായിരുന്നു. പക്ഷെ വീണ്ടും വേണ്ട, ഇനി അവൻ വേദനിക്കുന്നതാണ് ഞങ്ങൾക്ക് വയ്യ. ഇനി അവൻ്റെ ഒരു കാര്യം നീ അറിയണ്ട. അവന് എന്ത് സംഭവിച്ചാലും അത് നിന്നെ ബാധിക്കുന്ന വിഷയമല്ല. പ്ലീസ് ഇങ്ങനെയൊന്നും പറയല്ലേ. എനിക്ക് ചിത്തുവേട്ടനെ ഇഷ്ടമില്ലായിട്ടല്ല ഞാൻ അങ്ങനെയൊക്കെ പ്രതികരിച്ച്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ചിത്തുവേട്ടനെ. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ വീട്ടുകാരാണ്. എനിക്ക് എൻ്റെ അനിയനും വേണ്ടിയിട്ടാണ് എൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെടുന്നത്. എൻ്റെ മുന്നിൽ പഠിച്ചൊരു ജോലി വാങ്ങി അച്ഛനെയും അമ്മയും സഹായിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാ ഞാൻ ഞാൻ അങ്ങനെയൊക്കെ പ്രതികരിക്കുമ്പോഴെങ്കിലും ഏട്ടൻ എന്നെ വിട്ട് മറ്റാരെങ്കിലും സ്നേഹിക്കുമെന്ന് ഞാൻ കരുതി. അതിന് ഞാൻ ചിത്തുവേട്ടനിൽ നിന്ന് മാറി നടന്നേ. പലപ്പോഴും ആ മനസ്സ് വേദനിക്കുന്ന കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കാൻ മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. അവൾ വിതുമ്പിപ്പോയി. പക്ഷേ ഇപ്പോൾ രണ്ടു ദിവസമായിട്ട് ചിത്തുവിനെ കാണാതിരുന്നപ്പോൾ എനിക്ക് പഠിത്തത്തിൽ പോലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എന്നോട് പിണക്കത്തിലാണെന്ന് എനിക്കറിയാം. ഞാൻ കാരണം ചിത്തുവേട്ടൻ്റെ പഠിത്തം മുടങ്ങരുത്. ചിത്തുവേട്ടൻ ഹോസ്റ്റലിലുണ്ടോ? ഞാൻ പോയി ചിത്തുവേട്ടനോട് സോറി പറയാം. പഴയതുപോലെ ഞാൻ വീണ്ടും നിങ്ങളോട് കൂട്ടുകൂടാം. പറയും, ചിത്തുവേട്ടൻ എവിടെയാ? ഹോസ്റ്റലിലുണ്ടോ? അതോ നാട്ടിൽ പോയോ? വേണ്ട മോളെ, ഈ അവസ്ഥയിൽ നീ അവനെ കാണണ്ട. ഈ അവസ്ഥയിലോ? ഏതവസ്ഥയിൽ? എന്താ ഹരിയേട്ടാ, ജിത്തുവിന് എന്താ പറ്റി? അവൾ ആവലാതിയോടെ ചോദിച്ചു. അത് മോളെ. പറയാ ഹരിയേട്ടാ, ആരെങ്കിലും ഒന്ന് പറയും, എന്താണ് ജിത്തുവിന് പറ്റി? അന്ന് നീ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അവന് ശരിക്കും സങ്കടമായി. അന്ന് അവൻ സൂയിസൈഡിന് ശ്രമിച്ചു. എന്താ? സീതക്ക് അവളുടെ കാതുകളെ വിശ്വസിക്കാനായില്ല. എന്താ പറഞ്ഞ് ജിത്തുവേട്ടൻ? അവൾ പൊട്ടിക്കരഞ്ഞു പോയി. മോളെ കരയില്ലേ? ഹരിയേട്ടാ, എനിക്ക് ജിത്തുവേട്ടനെ കാണണം ഇപ്പൊ തന്നെ. മോളെ വേണ്ടടാ, ഈ അവസ്ഥയിൽ നീ അവനെ കാണണ്ട. പറ്റില്ല, എനിക്ക് ഇപ്പൊ തന്നെ കാണണം. പ്ലീസ് എന്നെ ഒന്ന് കൊണ്ടുപോവോ? അവർക്ക് മുമ്പിൽ അവൾ കൈകൂപ്പി. അവരോടൊപ്പം ഹോസ്റ്റലിൽ എത്തുന്നവരെ അവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചുകൊണ്ടിരുന്നു. ജിത്തു, ഹരി വിളിച്ചു. കണ്ണു തുറന്നു നോക്കിയ ജിത്തു കണ്ട് തന്നെ നോക്കി കണ്ണീരോടെ നിൽക്കുന്ന സീതയാണ്. ദാ ഇവൾക്ക് നിന്നെ കാണുമെന്ന് പറഞ്ഞു. അതും പറഞ്ഞ ഹരി പുറത്തേക്ക് ഇറങ്ങി. അവൾ പതിയെ അവനടുത്തേക്ക് പോയി. അവൻ അവളെ നോക്കാതെ തിരിഞ്ഞു കിടന്നു. ജിത്തുവേട്ടാ. അവൾ വിളിച്ചിട്ടും അവനവളെ നോക്കിയില്ല. എന്നോട് ദേഷ്യമാണോ? ദേഷ്യം കാണിക്കാനൊക്കെ നമ്മളാരാ? എന്തിനാ വന്നേ? ആർക്കൊരു ശല്യാതെ അവസാനിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ജിത്തുവേട്ടാ. വേണ്ട സീത, ഒരു സഹതാപമാക്കുന്നില്ലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിനക്ക് പോവാം. ഇനി നിന്റെ കൺവെട്ടത്ത് പോലും ഞാൻ വരില്ല. സീത അവന്റെ മുറിവേറ്റ കയ്യിൽ തൊട്ടു. അവൻ കൈ കുടഞ്ഞു. അവന്റെ കൈ ടേബിൾ തട്ടി. കയ്യിൽ നിന്നും ചോര വരാൻ തുടങ്ങി. അയ്യോ ജിത്തുവേട്ടാ, ചോര. അവൾ അവന്റെ കൈ പിടിച്ചു. വേണ്ട സീത, എന്നെ വിട്ടേക്ക്. ഈ കയ്യിലെ വേദനയൊന്നും എനിക്ക് വേദനയല്ല. അതിനേക്കാൾ വലിയ രീതിയിൽ എൻ്റെ ഹൃദയം മുറിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് ചോര വന്നിട്ടുണ്ട്. പക്ഷേ അന്നതൊന്നും ആരും കണ്ടിട്ടില്ല. ആ വേദനയേക്കാൾ വലുതല്ല എനിക്കിത്. എഴുന്നേറ്റപ്പോൾ താഴെ വീഴാൻ പോയ ജിത്തുവിനെ താങ്ങി പിടിച്ചു. വിടറി, എന്നെ ആരും തൊടണ്ട. പോക്കോ, എനിക്കിതിനെ കാണണ്ട.
അതും പറഞ്ഞ് അവൾ റൂമിന് പുറത്തിറങ്ങി. അവിടെ നിന്ന് നിശബ്ദമായി കരയുകയായിരുന്നു സീത. പുറത്തിറങ്ങിയ ജിത്തുവിനോട് ഹരി കോളേജിൽ വെച്ച് അവൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പെട്ടെന്ന് ജിത്തുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. കുറച്ചു മുമ്പ് താൻ അവളോട് പറഞ്ഞ വാക്കുകൾ അവൻ ഓർത്തു. അവൻ ഓടി റൂമിലേക്ക് കയറി. അവിടെ ബെഡിലിരുന്ന് കരയുകയായിരുന്നു സീത. അവനെ കണ്ടത് അവൾ ചാടി എഴുന്നേറ്റു. സോറി ജിത്തുവേട്ട, കോളേജിൽ കാണാതായപ്പോ ഒന്ന് കാണാൻ തോന്നി. ഇനി ഒരിക്കലും ഞാൻ ജിത്തുവേട്ടൻ്റെ മുമ്പിൽ വരില്ല. ചെയ്തു പോയ തെറ്റിനൊക്കെ മാപ്പ്. എന്നെ വെറുക്കരുത് ജിത്തുവേട്ട. അതും പറഞ്ഞ് വായ പൊത്തി അവൾ പോവാനായി തിരിഞ്ഞു. പെട്ടെന്ന് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ തിരിഞ്ഞു നോക്കി. അവന്റെ മുഖത്തപ്പോൾ അവൾക്കായി ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. എന്റെ മുന്നിൽ വരാ പിന്നെ എങ്ങനെയാണ് നീ എൻ്റെ കൂടെ ജീവിക്കുന്നത്? ഏ? അവൾ സംശയത്തോടെ അവനെ നോക്കി. അപ്പോഴേക്കും അവൻ അവൾ വലിച്ചു തന്നെ നെഞ്ചിലേക്ക് ചേർത്തിരുന്നു. അവൻ അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ജിത്തേട്ടാ, അവളവനെ വിളിച്ചു. അതേ. I love you.
I love you too.
അവൻ അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ച് അവളെ തന്നെ മാറോട് ചേർത്തു.